സമാധാനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സമാധാനം വേണം, വീട്ടിൽ സമാധാനം വേണം, കുടുംബത്തിൽ സമാധാനം വേണം. സമാധാനം ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. ഒരു മുഅ്മിനായ മനുഷ്യന് സമാധാനം ലഭിക്കാനുള്ള മാർഗങ്ങൾ എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, വമജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ വീടുകളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വീട്ടിൽ ആളുകൾ ഒരുമിച്ച് കൂടി യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. വയതദാറസൂന ബൈനഹും, അവർക്കിടയിൽ ഖുർആൻ പഠനം നടത്തുകയാണ്. ഇല്ലാ നസലത്ത് അലൈഹിമുസ്സകീന, അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ സമാധാനം ഇറങ്ങിയിട്ടല്ലാതെ അവർ ഖുർആൻ ഓതാൻ ഒരുമിച്ച് കൂടുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകണം സമാധാനം. അതിൻ്റെ മാർഗമാണ് പരിശുദ്ധ ഖുർആൻ. നമ്മുടെ വീടുകളിൽ പാരായണം ചെയ്യുക, പള്ളികളിൽ ഒരുമിച്ചുകൂടി പുരുഷന്മാർ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക. ഈ വിശുദ്ധമായ റമദാനിൽ നമ്മൾ നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് ഖുർആൻ പാരായണം. വഗശിയത്തുഹുമുർ റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം അവരെ പൊതിയുകയാണ്. വഹഫത്തുഹുമുൽ മലായിക, വിശുദ്ധരായ മലായിക്കത്തുകൾ അവരുടെ മേൽ ഇറങ്ങി വന്ന് ആ സ്ഥലങ്ങളിൽ, ഖുർആൻ പാരായണം ചെയ്യുന്ന സ്ഥലങ്ങളിൽ മലായിക്കത്തുകൾ സാന്നിധ്യമറിയിച്ച് വട്ടമിട്ട് പറക്കുകയാണ്. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ മഹത്വം മാലോകരിൽ പറയുകയാണ്. അല്ലാഹുവിന്റെ ആ വിശുദ്ധമായ അടിമകൾക്കിടയിൽ, മലായിക്കത്തുകൾക്കിടയിൽ, മഹാന്മാരുടെ അർവാഹുകൾക്കിടയിലൊക്കെ ഇത്തരം ആളുകളെ അല്ലാഹു തആല പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ഈമാനുള്ളവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ വക നൽകുന്ന ഈ സമാധാനത്തിന്റെ മാർഗം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, അതിനുവേണ്ടി ഒരുമിച്ച് കൂടുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.